ഹലോ, നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാവും എനിക്ക് പിന്നെയും ഡാസ്ലറിൽ നിന്ന് ഗിഫ്റ്റ് അയച്ചു തന്നു എന്ന്. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എനിക്ക് എങ്ങനെയാണ് ഈ ഗിഫ്റ്റ് കിട്ടിയെന്നുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡാസ്ലറിൽ നിന്ന് അയച്ചു തന്ന ഡാസ്ലറിൻ്റെ ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ. ഇതിലുണ്ടായിരുന്ന വെച്ചത് രണ്ട് ലിപ്സ്റ്റിക്കും ഒരു ജെൽ ഐലൈനറും ആണ് കേട്ടോ ഉണ്ടായിരുന്ന വെച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണ് എൻ്റെ കയ്യിലെത്തിയെന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻഫോർമേഷൻ എനിക്ക് കിട്ടിയത് യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഇൻഫോർമേഷൻ കിട്ടിയത്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുക്കാം കേട്ടോ. യൂട്യൂബ് ചാനലിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഇൻഫോർമേഷൻ കിട്ടിയത്. ഞാൻ അതുവരെ ആ ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ ആ ഒരു ചാനൽ കാണുന്നത്. പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നോട്ട് ചെയ്തത്. ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന വീഡിയോസ് ലിപ്സ്റ്റിക്കിൻ്റെയാണ്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടിട്ട് ലിപ്സ്റ്റിക്കിൻ്റെ ഏത് വീഡിയോസ് കണ്ടാലും ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഡാസ്ലർ അയച്ചു കൊടുത്ത ഗിഫ്റ്റിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ അതിലാദ്യം പറഞ്ഞത്. ആദ്യം ഇങ്ങനെ കുറേ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം അടുത്തൊരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അതേപോലെ ചെയ്ത് നോക്കിയതാണ്. കിട്ടുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല കിട്ടുമെന്നുള്ളത്. ഡാസ്ലർ കോസ്മെറ്റിക്സിലേക്ക് ഡയറക്റ്റ് മെയിൽ അയക്കുകയാണ് ചെയ്തത്. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എന്നുള്ളതിൽ ഞാനത് കണ്ടുവിട്ടു. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. ഞാൻ ട്രൈ ചെയ്തു, ഞാൻ ട്രൈ ചെയ്തു, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് തോന്നി ജസ്റ്റ് അയക്കണോ, എനിക്ക് കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അതിനുശേഷം ഞാൻ തന്നു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനതിൽ പ്രത്യേകം അതിൽ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് മടിയുണ്ട് എങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞ മെയിൽ അഡ്രസ്സിലേക്ക് ഞാൻ എനിക്ക് dazller cosmetics ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ അയച്ചു. പതിനൊന്നാം തീയതിയാണ് കേട്ടോ ഈ സംഭവം. അതായത് മെയ് പതിനൊന്നിനാണ് ഞാൻ മെയിൽ അയക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അവരുടെ അഡ്രസ്സൊക്കെ ചോദിച്ചു. ഒരു പതിനൊന്നാം തീയതിയാണ് ഞാൻ ഈ മെയിൽ അയച്ചത്. ഒരു പതിനെട്ടാം തീയതിയൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് മെസ്സേജ് വന്നു കേട്ടോ. അവർ ഇൻട്രസ്റ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇഷ്ടപ്പെട്ട രണ്ട് ഷെയ്ഡ്സ് ചൂസ് ചെയ്യാൻ പറഞ്ഞു. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട രണ്ട് ഷെയ്ഡ്സ് ചൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് ഷെയ്ഡ്സ്, ഒന്ന് സീറോ ട്വൻറ്റി ഫൈവും സീറോ ത്രീയും ആണ് ചൂസ് ചെയ്തത്. സീറോ ട്വൻറ്റി ഫൈവ് നല്ല വൈറലായിട്ട് നിൽക്കുന്ന ഒരു കളറാണല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അതും സീറോ ത്രീയും ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ അങ്ങനെ അയച്ചു കൊടുത്തു. പിന്നെ അഡ്രസ്സ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്രസ്സ് അയച്ചു, നമ്മളുടെ ഫോൺ നമ്പറൊക്കെ വെച്ച് അയച്ചു. അപ്പോൾ പതിനെട്ടാം തീയതിയാണ് ഈ സംഭവം. ഇരുപത്തിനാലാം തീയതി ആയപ്പോഴത്തേനും എനിക്ക് വേറൊരു മെയിൽ വന്നു, നിങ്ങളുടെ കൊറിയർ അയക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയുണ്ട് അതിലെന്നൊക്കെ പറഞ്ഞിട്ട് മെയിൽ വന്നു. ഇരുപത്തെട്ടാം തീയതി എൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് കിട്ടി കേട്ടോ. അപ്പം ഇങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് അവരയച്ചു തന്നത്. അപ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏത് വീഡിയോ എന്നാണ് എനിക്ക് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കണ്ട് ഒന്ന് അയച്ചു നോക്കാം കേട്ടോ. കാരണം കുറേ പേർക്ക് അവരിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you.